ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്കുള്ള ഫണ്ട് ശേഖരണം അവസാനിപ്പിക്കുന്നു.
This news is brought you by.
Josco Constructions and Developments L L P.
ഷിൻ്റോ Joseph ചികിത്സാ സഹായ നിധിയിലേക്കുള്ള ഫണ്ട് ശേഖരണം അവസാനിപ്പിക്കുന്നു. ചികിത്സാ ചെലവിനായി പ്രതീക്ഷിക്കുന്ന മുപ്പത്തിയെട്ട് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞതോടെയാണ് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച ഫണ്ട് ശേഖരണം അവസാനിപ്പിക്കുവാൻ കമ്മിറ്റി തീരുമാനമെടുത്തത്. ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ കാർട്ട് ടി സെൽ തെറാപ്പിക്കായി ഷിൻഡോ അഡ്മിറ്റായിരിക്കുകയാണ്. ഇരുപത്തിയാറിന് വിപുലമായ യോഗം ചേർന്ന് ഷിൻഡോ ചികിത്സാ സഹായ നിധി ചെയർമാനും cherupuzha പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എഫ് അലക്സാണ്ടർ വിശദമായ വിവരങ്ങൾ ധരിപ്പിക്കും.
ജൂലൈ ഇരുപത്തിനാലിന് ആരംഭിച്ച ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധി ഇന്ന് ഏകദേശം അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് ഷിൻഡോയ്ക്ക് ചികിത്സയ്ക്ക് ആവശ്യമായിരുന്ന ഇരു മുപ്പത്തെട്ട് ലക്ഷം രൂപ നമ്മൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആയതിനാൽ ഈ ചികിത്സാ നിധിയിലേക്കുള്ള തുക, നമ്മൾ ആവശ്യമായ തുക നമുക്ക് ലഭിച്ചതിനാൽ അത് നമ്മൾ ഇത് നാളത്തോടെ ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. ഇതുവരെ തന്നിട്ടുള്ള അതിലേക്ക് സംഭാവന നൽകിയ എല്ലാ അംഗങ്ങൾക്കും എല്ലാ മാന്യ മെമ്പർമാർക്കും നാട്ടുകാർക്കും ക്ലബ്ബുകൾക്കും കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിനോടൊപ്പം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച പഞ്ചായത്ത് ഹാളിൽ ചെയർമാൻ്റെ panchayat president chairman Shri K F Alexander സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കമ്മിറ്റി കൂടുകയും ജനറൽ കമ്മിറ്റി യോഗം ചേരുകയും അതിൽ വ്യക്തമായ അക്കൗണ്ടുകൾ അതിൻ്റെ കൃത്യമായ കണക്കുകൾ നിരത്തി അത് ക്ലോസ് ചെയ്യാനുള്ള നടപടികളും ആരംഭിക്കുക ആരംഭിച്ചിട്ടുണ്ട്. ആയതിനാൽ ഇത് ഷിൻഡോ ഇന്ന് ഇന്ന് നമുക്ക് കൃത്യമായ പൈസ കിട്ടിയ മുറയ്ക്ക് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ഷിൻഡോ കോഴിക്കോട് മിംസിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അവൻ്റെ കാർട്ട് സെൽ തെറാപ്പി എന്ന ചികിത്സയാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒരു മാസം ഒന്നര മാസം സമയമെടുത്ത് കംപ്ലീറ്റ് ആകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം ചൊവ്വാഴ്ചത്തേക്ക് എല്ലാ അംഗങ്ങളെയും പഞ്ചായത്ത് ഹാളിലേക്ക് ക്ഷണിക്കുകയും ഇത് ഇതുവരെ സഹകരിച്ച എല്ലാ അംഗങ്ങൾക്കും നാട്ടുകാർക്കും ക്ലബ്ബുകൾക്കും ഇടവ ജനങ്ങൾക്കും ഞങ്ങളുടെ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.